Hi guys, I am back. Last ഇട്ട വീഡിയോയിൽ ഏറ്റവും കൂടുതൽ കമന്റ് വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്,
താടി കൊള്ളത്തില്ല, മീശ കൊള്ളത്തില്ല, പഴയ വെക്ടറിനാണ് എനിക്കിഷ്ടം, മീശ വടിക്കൂ മീശ വടിക്കൂ.
എക്സ്ക്യൂസ് മീ, നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവായിട്ടാണോ അല്ലെങ്കിൽ എന്റെ ഒറിജിനാലിറ്റി കൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. ആ പ്രശ്നേഷനെ പോലെ തന്നെ ഞാൻ മറ്റേ ഐബ്രോ വെച്ച് ആർട്ടിഫിഷ്യൽ ആയിട്ട് വരച്ച താടിയാണ് ഗൈസ് അത്. അല്ലാണ്ട് എനിക്ക് താടി മീശ ഇല്ല. താടി പഠിക്കും താടി പഠിക്കുന്നു പറഞ്ഞിട്ട് കുൽമാലാക്കുന്ന എല്ലാം വന്നിട്ട്. ഇതാ താടി മീശ ഇല്ല നോക്ക്. ഇത് ഇത് കുറച്ചുണ്ടെങ്കിൽ തന്നെ ഇനി തുണി വെച്ച് അങ്ങ് തുടച്ചങ്ങ് പോവും. അങ്ങനത്തെ താടി മീശയാണ് എന്റെ. ഗൈസ്, നമ്മളെ പുതിയ ചാനലിൽ രണ്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ആരെങ്കിലും കാണാത്തുണ്ടെങ്കിൽ പോയിട്ടൊന്ന് കണ്ടു നോക്ക്. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യ്. അടുത്ത വീഡിയോ വരും. കുറെ നമ്മള് റീൽസിന്റെ ഭാഗത്തേക്കെല്ലാം ഒന്ന് പോയിട്ട്
എന്താ കൊന്ത്രം പലണ്ടല്ല അടിച്ചിട്ട് ഞാൻ മുല്ലപ്പൂ കൊയ്ക്കും പോലെ കൊയ്ക്ക് എരുമ കുണ്ടി ബളിയെ.
എന്തേ?
എന്താ കൊന്ത്രം പലണ്ടല്ല അടിച്ചിട്ട് ഞാൻ മുല്ലപ്പൂ കൊയ്ക്കും പോലെ കൊയ്ക്ക് എരുമ കുണ്ടി ബളിയെ.
ഒന്നുകൂടി ഒന്നുകൂടി
എന്താ കൊന്ത്രം പലണ്ടല്ല അടിച്ചിട്ട് ഞാൻ മുല്ലപ്പൂ കൊയ്ക്കും പോലെ കൊയ്ക്ക് എരുമ കുണ്ടി ബളിയെ.
എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒന്നുകൂടി ഒന്നുകൂടി.
എന്താ കൊന്ത്രം പലണ്ടല്ല അടിച്ചിട്ട് ഞാൻ മുല്ലപ്പൂ കൊയ്ക്കും പോലെ കൊയ്ക്ക് എരുമ കുണ്ടി ബളിയെ.
എടാ ഇതെന്താണ് ഇത്? കിണറാ? ഓന്റെ ആ വിരല് മൊത്തം തലച്ചോറ്റിൽ എത്തിക്കണ്ടല്ലോ. ഏയ് കുറച്ചെല്ലാം തിന്ന, കുറച്ചെല്ലാം എല്ലാവരും തിന്നിട്ടുണ്ടാവും ചെറുപ്പത്തിൽ. ഞാനും കുറച്ചെല്ലാം തിന്നിട്ട്, നിങ്ങൾ തിന്നിട്ടില്ലേ? ഇന്നലെ തിന്ന ആൾക്കാർ വരെ ഉണ്ട്. കളവ് പറയരുത്, നിങ്ങൾ തിന്നിക്ക്. ഒറ്റ പ്രാവശ്യമെങ്കിലും നിങ്ങൾ തിന്നിട്ടുണ്ടാവും. പക്ഷെ ഇതെന്താണ് ഇത്? പട്ടിണി കടന്നിട്ട് തിന്നുന്ന പോലെ ഉണ്ട്. ഇവന്റെ ഈ തീറ്റ കണ്ടിട്ടില്ലേ? ഇന്നും ഇന്നലെ തുടങ്ങി വന്നല്ലേ ഇത്. കൊല്ലം കുറെ ആയിട്ട് തിന്നുന്നുണ്ട് ഇത്. അത്രക്ക് രുചിച്ച് ആസ്വദിച്ച് ആ ടേസ്റ്റിലാണോ തിന്നുന്നത്. പത്ത് കെ ജി, ഇരുപത് കെ ജി, ആ മുപ്പത് കെ ജി, നാപ്പത് കെ ജി. ഞാൻ അന്നേ പറഞ്ഞു, ബോഡി മാത്രം വണ്ണം വെച്ചിട്ട് കാര്യമില്ല. ബുദ്ധി എന്ന് പറയുന്ന സാധനം ഉണ്ട്, അതാണ് വണ്ണം വെക്കേണ്ടത്, അതാണ് എന്തെങ്കിലുമൊക്കെ ആവേണ്ടത്. അല്ലാണ്ട് ഈ ബോഡി മാത്രം കുറെ വണ്ണം വെപ്പിച്ചിട്ട് ഒരു കാര്യമില്ല. ഇവന്റെ അമ്മാവന്റെ ജിമ്മാണ് അത് സത്യം പറഞ്ഞു കഴിഞ്ഞാല്. കാരണം അത് പറഞ്ഞു കൊടുക്കാൻ അവിടെ ആരും ഇല്ല. ഈ ബുദ്ധിയുള്ള ആൾക്ക് ആളന്നെയായിരിക്കും ഓന്റെ അമ്മാവെ. ആ അമ്മാവന്റെ ജിമ്മാണ് അത്. അതുകൊണ്ട് തന്നെ ഓനിക്ക് അത് പറഞ്ഞു കൊടുക്കാൻ അവിടെ ഒരു മനുഷ്യനും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. ഇവന്റെ ആരോ പറഞ്ഞു കൊടുത്തേക്ക് ഈ വടി കാണുന്നിടത്തെല്ലാം കൊണ്ടുപോയിട്ട് തുളയിട്ട് കൊടുക്കാൻ.
എന്താ കൊന്ത്രം പലണ്ടല്ല അടിച്ചിട്ട് ഞാൻ മുല്ലപ്പൂ കൊയ്ക്കും പോലെ കൊയ്ക്ക് എരുമ കുണ്ടി ബളിയെ.
ആ പോരട്ടെ, ആ വെള്ളം നോക്കി. ആ ഒരു ഗ്ലാസ്സിൽ കോരി തരട്ടെ ഇങ്ങക്ക്. ഒരു കുടി അങ്ങ് കുടിക്ക്, സൂപ്പർ ആയിരിക്കും. കുണ്ടീന്ന് ചോര മാത്രല്ല കൊടൽമാല വരെ തൂറിപ്പോവും. എന്താ ഉണ്ടാക്കുന്നേന്ന് പടച്ചോനറിയാ. ആ ചവിട്ട് ചവിട്ട്, ആ ചവിട്ട്.
ഈ വെള്ളം ഓന്റെ ഉപ്പാന്റെ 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 പഴക്കം ഉണ്ടാവും ഉറപ്പാ. അന്ന് മുതൽ നിറച്ചു വെച്ച വെള്ളമായിരിക്കും അത്. ആ തോർത്ത് അത് ഓന്റെ ബെല്ലുപ്പാന്റെ ഉപ്പാന്റെ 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 പഴക്കം ഉണ്ടാവും. ഓൻ അതിന്റെ അടിയിൽ ഇട്ട ഷഡി നിക്കറും അതുകൊണ്ട് ബെല്ലുപ്പാന്റെ ഉപ്പാന്റെ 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 അത്ര പഴക്കം ഉണ്ടാവും. അപ്പൊ പിന്നെ ഇതിലൊന്നും അത്ര മസാലയൊന്നും വേണ്ട, ഇത് തന്നെ ധാരാളം. നല്ല ടേസ്റ്റ് ആയിരിക്കും. പാക്കറ്റ് കിട്ടുമ്പോ നല്ല രസം ഉണ്ടാവും കാണാൻ. അതേപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവും. അങ്ങ് തിന്നോ, വയറ് നിറച്ച് തിന്നോ. എന്താ സാധനം കൂടി നിങ്ങൾക്ക് മനസ്സിലാവണ്ടേ? അതും കൂടി മനസ്സിലായി നിങ്ങൾക്ക് നല്ലോണം തിന്നാൻ പറ്റും. എന്നാ പിന്നെ അതും കൂടി അങ്ങ് കണ്ടോ. കല്ലുപ്പാണോ? എന്നിട്ടും ചവിട്ടുന്നുണ്ട്. ആഹാ ആഹാ ആഹാ. ഗൈസ്, എന്താ സാധനം മനസ്സിലായ? സാധനം മനസ്സിലായി നിങ്ങൾക്ക്? നിങ്ങൾ ഈ ഉത്സവത്തിന് പോയി കഴിഞ്ഞാൽ പാക്കറ്റിൽ മായിച്ച് തിന്ന ഒരു പൊരിയില്ല, പൊരി, പിന്നെ മറ്റേ പാനിപ്പൂരി, തേങ്ങാപ്പൂരി എന്നെല്ലാം പറഞ്ഞിട്ട് ഒരു സാധനം ഇങ്ങനെ ഇട്ട് കുഴച്ചിട്ട് ഓൾറെഡി ഇത് ചവിട്ടി കുഴച്ച് കുറെ മസാല ഇട്ടിട്ടാണ് വരുന്നത്. അതിന്റെ അപ്പുറം തന്നെ പാനിപ്പൂരി ഉണ്ടാക്കുന്ന ഓന്റെ വക കുറച്ച് ചോറിനിട്ടുള്ള മസാലയും കൂടി ഇട്ടിട്ട് രണ്ടും കൂടി ഇങ്ങനെ കുഴച്ച് കുറെ ഉള്ളിയും തക്കാളിയും കൂടി ഇട്ടിട്ട് തന്നു നിങ്ങൾ വള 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 മറ്റേ തിന്നുന്ന സാധനം ഇല്ലേ, അതാണ് സാധനം ഇത്. ആ പൊരി ഇല്ല, ആ പൊരി, ആ പൊരിയാണ് ഈ പൊരി. ഇനി നിങ്ങൾ വാങ്ങിച്ച് തിന്ന്, ഇനി നിങ്ങൾ തിന്നണോ, നല്ലോണം തിന്നണോ. ഇനി തിന്ന് തിന്നിട്ട് നിങ്ങൾ ചോര തൂറണം.
എന്താ കൊന്ത്രം പോലെ ഉണ്ടല്ലോ, അടിച്ചിട്ട് ഞാൻ മുല്ലപ്പൂ കൊയ്ക്കും പോലെ കൊയ്ക്കും എരുമ കുണ്ടി ബളിയെ.
എന്താ ഇത്? കെട്ടോളെയും കൂട്ടിട്ട് ഇന്നലെ നടക്കാൻ ഇറങ്ങിയതാ, അറിയാണ്ട് കേറിപ്പോയി. ഇതിന്റെ സ്വിച്ച് എവിടെയാന്ന് അറിയില്ല ഇപ്പൊ. ഇത് കണ്ടിട്ട് എനക്കൊന്ന് രണ്ട് ദിവസമായി തോന്നുന്നു നടക്കുന്നത്. ഇത് എങ്ങനെയാ കീയണ്ടേന്ന് മനസ്സിലാവുന്നില്ല. പാവ കുടുങ്ങിപ്പോയി. ഏതോ ഒരു ഫാക്ടറിയിലെ എന്തോ ഒരു സാധനാണ്. ആ നടക്കേ നടക്കേ നട കണ്ടിട്ട് അത് ഇങ്ങനെയെങ്കിലും കീയണം എന്നുള്ള രീതിയിലാണ് നടക്കുന്നത്. കുടുങ്ങിപ്പോയി. പറ്റുവാണെങ്കിൽ അതിന്റെ അടിയിൽ ഒരു ജനറേറ്റർ വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് കറണ്ട് കിട്ടുമായിരുന്നു. എത്ര ദിവസമായിരിക്കും ഈ നടക്കാൻ തുടങ്ങിയിട്ട് ഈ സാധനം? അയ്യാ, എന്നെ ആരെങ്കിലും താഴത്ത് കേൾക്കുവോ, എന്നെ രക്ഷിക്കോ, എന്നെ ആരെങ്കിലും രക്ഷിക്കോ.
അറിയാൻ വയ്യ, പോയി ഹെൽമെറ്റ് എടുത്തോണ്ട് ഒരു ഷൂടെ സ്കെച്ച് ഇട്ട് വെച്ചാൽ.
റോബറി സ്റ്റോറി.
പക്ഷെ അവ ഹെൽമെറ്റ് എടുത്ത് വരാത്തോണ്ട് ഷൂടെ പരിപാടി നടന്നില്ല. അല്ല, അടുത്ത പ്രാവശ്യം അടുത്ത സോറി, ഇല്ല, നട- ഇവിടെ അല്ല, ഈ ഏരിയയിലല്ല, വേറെ ഏരിയ. നമ്മുടെ ഏരിയയിൽ ഇനി നടത്തുന്നില്ല, നമ്മൾ വേറെ ഏരിയയിൽ. എന്താ പറയുന്നത്? ഇവിടെ വന്ന് ഹെൽമെറ്റ് വില ചോദിച്ചു.
പ്ലാൻ.
കള്ളനാ തോന്നുന്നു, കള്ളനെ പിടിച്ചിട്ട് കള്ളൻ പറഞ്ഞു കൊടുക്കാണ്, ഇവിടെ നടന്നില്ല പോലെ അടുത്ത പ്രാവശ്യം ഞാൻ നടത്തിക്കൂ. വാവ്, വെരി ഗുഡ് കള്ളൻ.
ഞാൻ കാലിയാക്കിയാണ് ആ പൊക്കി പൊക്കി തുറന്ന്. എന്നിട്ട് ക്ലാസ് ആയതുകൊണ്ട് തുറക്കാൻ പറ്റി. ഞാൻ താഴെ ഒരു കല്ലെടുത്ത് ഇടിച്ചു പൊട്ടിച്ചിട്ട് അവിടുന്ന് ബെൽറ്റും ആ കട്ട ബെൽറ്റും അതും ഇതും എല്ലാം എടുത്ത് ഞാൻ സ്ഥലം കാലിയാക്കി. പൈസയൊക്കെ ഇതിന്റെ അകത്തിരുന്നു. കവർ ഇവിടെ നിന്ന് താക്കോൽ ഈ ഒരു മേ- ഏതോ ഒരു മേശ കിട്ടിയതാ. എടുത്ത് തുറന്നു എടുത്തു എടുത്ത് തുറന്നെടുത്തു. ഇതിന് ക്യാഷ് അവിടെ നിർത്തി. പൈസ ഇതിന്റെ അകത്ത് മേശയുടെ താക്കോലെടുത്തു. ഇത് തുറന്ന് തുറന്നിട്ട് ഇതിന് പൈസ എടുത്തു. ആ ഇതിന്റെ അടിയിൽ അതിന്റെ അടിയിൽ കീറിയ നോട്ടം കണ്ടാന്ന് തോന്നുന്നു.
അല്ല, സത്യസന്ധനായ കള്ളൻ. എന്തായാലും ഓനെ പിടിച്ച് വെറുതെ പോയിട്ട് അടി കൊള്ളുന്നതിനെക്കാട്ട് ഏറ്റവും നല്ലതാണ് നടന്നതെല്ലാം അങ്ങനെ പറഞ്ഞു കൊടുക്കും. എന്നാലും പോലീസുകാരെ കാര്യം ആലോചിച്ചിട്ട് ഇതൊക്കെ ഇതൊക്കെ ചിരിക്കാണ്ട് കേക്കണ്ട അവിടെ കുത്തി പറഞ്ഞിട്ട് എല്ലാം തത്ത പറയുന്ന പോലെ പറഞ്ഞു കൊടുക്കുന്നു. ഇതാന്ന് പറയുന്നത് തത്ത പറയുന്ന പോലെ പറയുക.
എന്താ കൊന്ത്രം പോലെ ഉണ്ടല്ലോ, അടിച്ചിട്ട് ഞാൻ മുല്ലപ്പൂ കൊയ്ക്കും പോലെ കൊയ്ക്കും എരുമ കുണ്ടി ബളിയെ.
ആ ഇവനെ ഏതോ ഒരു വിളിക്കാത്ത മംഗലത്തിനാണ് പോയിട്ടുള്ളത്. വിളിക്കാത്ത മംഗലത്തിന് പോയിട്ട് ചോറ് കൊടുത്തത് തന്നെ ഓന്റെ ഭാഗ്യം. അതും പോരാഞ്ഞിട്ട് ആ വീട് എടുക്കുന്ന ഓനിക്കും അറിയില്ല, വീട് എടുത്തോന്റെ കസാലിട്ട് ഇരുന്ന ഓനിക്കും അറിയില്ല മുമ്പിലിരിക്കുന്ന ആരെ മംഗലാന്ന്, ഓക്കും അറിയില്ല ഇതാരെയാന്ന്. എന്നിട്ട് ഓൻ അതിന്റെ ഇടക്കുന്ന ഷോ ഓഫ് ആക്കിയിട്ട് വീട് എടുക്കുന്നത്. ഇനി ഇത് കണ്ടിട്ട് ശരിക്കും ഓൻ വിചാരിക്കുന്നുണ്ടോ ശരിക്കും മംഗലം കഴിച്ച ഓന്റെ ഓള് ഇവന്റെ ഇതാണ് ശരിക്കും.
What?
ഞാനെന്ത് തേങ്ങ ഈ പറയുന്നത്? ഒന്നുകൂടി സൂക്ഷിച്ച് കേട്ടോ, സൂക്ഷിച്ച് കേട്ടോ. ഈ പൊട്ടൻ ഈ പൊട്ടൻ വീട് എടുക്കുന്നു, ഓപ്പോസിറ്റ് ഇരിക്കുന്ന ശരിക്കും മംഗലം കഴിക്കുന്ന ഏതോ ഒരുത്തനും ഒരുത്തിയും. ഇവന്റെ ഈ വീട് എടുക്കുന്ന ഈ ആറ്റിറ്റ്യൂഡ് കണ്ടിട്ട് ശരിക്കുള്ള മറ്റോൻ വിചാരിക്കുന്നുണ്ടാവും ഇനി ഇവളെ വല്ല കാമുകനായിരിക്കും, ഇനി ആ മംഗലം മുടങ്ങിയില്ലോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. കസാലെല്ലാം ചവിട്ടി തെറിപ്പിച്ചിട്ട് അവിടെയുള്ള ആൾക്കാരെ എക്സ്പ്രഷൻ കണ്ടിട്ട് തോന്നി ഓർക്ക് ആർക്കറിയാത്ത ഏതോ ഒരുത്തനാന്നാ. ഓ ഇന്ത്യൻ ക്രീസ്, ഇന്ത്യൻ ക്രീസ് രസിക്കൂ. ഓ എന്റെ മോനെ, എന്റെ മോനെ, അയ്യോ എനിക്കിതൊന്നും കാണാൻ വയ്യേ. ഇത്ര ആൾക്കാർ അത് പബ്ലിക്കായിട്ട് എന്റെ മോനെ പാലത്തുമ്പോ കൂടെ ഓടുന്ന ഒരുത്തരെ കൊണ്ട് വീഡിയോ എടുപ്പിക്കുന്നു. അതും ക്യാമറ ഓപ്പോ വിവോ ഏതോ ഒരു ഫോണ്, അതില് തേർട്ടി എഫ് പി എസ് പോലും ഇല്ല, ട്വന്റി എഫ് പി എസിന്റെ ക്യാമറയാണെന്ന് തോന്നുന്നുണ്ട്. സ്റ്റക്ക് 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 സ്റ്റക്കായിട്ടാണ് സ്ലോ മോഷനാ തോന്നുന്നു ഇട്ടത്. മോന്റെ മനക്കെട്ടി ആ മുഖം മൂടി കോട്ടലിട്ട് എങ്ങനെ ആൾക്കാർ.
അതൊക്കെ കരച്ചിലും വരുന്നുണ്ട്. ആലോചിക്കുമ്പോ ദേഷ്യം പിടിക്കുന്നുണ്ട്. ആ മൂണ്ട പിടിച്ചിട്ട് ആ പാലത്തമ്മിലിട്ട് ഒരക്കാനാ തോന്നുന്നത്. നോക്കട ഓടുന്ന നോക്കട, എടാ എന്താണ് ഇത്? സൈക്കു ചില ചില സാധനം കണ്ടാ സഹിക്കാൻ പറ്റില്ല ഗൈസ്, മൂട് പിടിച്ച് ഒരക്കാനേ തോന്നുള്ളൂ.
എന്താ കൊന്ത്രം പോലെ ഉണ്ടല്ലോ, അടിച്ചിട്ട് ഞാൻ മുല്ലപ്പൂ കൊയ്ക്കും പോലെ കൊയ്ക്കും എരുമ കുണ്ടി ബളിയെ.
हमारे जो पसीने आ रहे हैं उससे ग्लैमर का हम इसके
ये बोलना नहीं आएगा, इसमें आवाज़ नहीं आती।
फिर क्यों बोल रही हूँ? एफ टी का है, इसका नाम टच की न्यू पैलेट।
എല്ലാ കളറും ഉണ്ട്, മൊത്തം കളറും ഉണ്ട്. മോളിലെ ആകാശത്ത് പോയിട്ട് ആ സൂര്യനെ മാറ്റിയിട്ട് ഇവളെ കൊണ്ടുപോയി വെച്ചു. അത്രക്ക് പ്രകാശമാക്കിയിട്ടുണ്ട് ഇവളിപ്പോ. ആ നാട്ടിലെ ഏതോ പ്രമുഖരായിട്ടുള്ള ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ് എന്നാണ് എന്റെ ഇത്. അതുകൊണ്ട് തന്നെ എല്ലാം എടുത്ത് അടിച്ചു കൊടുക്കുന്നുണ്ട് മുഖത്ത്. ബാക്കി വായിൽ ഇട്ട് കൊടുക്ക്, ഇത് തിന്നാൻ പറ, ആമാശയം കൂടി വെളുപ്പിക്ക്, എന്നാലും നിങ്ങൾക്കെല്ലാം പൂതി മാറും. എന്നിട്ട് തൂർന്ന തീട്ടവും വെളുക്കട്ടെ. ഞാൻ പിന്നെ എന്താ പറയണ്ടേ ഇതിനോടല്ലോ? മേക്കപ്പ് ഇട്ട കോല ഇത് ഇലാ പുതിച്ച പോലെ ആക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നോക്ക് പൂതി മാറുന്നില്ല. പിന്നെ പിന്നെ ഇതാ നോക്ക്, പിന്നെ പിന്നെ അടുത്തടുത്ത സാധനം എടുത്തിട്ട് അടിച്ചു കൊടുക്കുന്നതാണ്. ഇതിനൊരു ഇതിനൊരു അന്ത്യ ഇല്ലേ ഈ അടിക്കുന്നതില്? ഇനി ഇത് എത്ര അടിച്ചടിച്ച് പൂപ്പിക്കേണ്ടത്?
എന്താ കൊന്ത്രം പോലെ ഉണ്ടല്ലോ, അടിച്ചിട്ട് ഞാൻ മുല്ലപ്പൂ കൊയ്ക്കും പോലെ കൊയ്ക്കും എരുമ കുണ്ടി ബളിയെ.
അപ്പൊ ഗൈസ്, ഇന്നത്തെ കോട്ട ഇവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. കുറച്ച് വീഡിയോസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. നിങ്ങൾ ആരും ഇപ്പൊ എനിക്ക് പഴയ പോലെ വീഡിയോസ് ഒന്നും അയച്ചു തരുന്നില്ല. നല്ല നല്ല ഇതുപോലെ റിയാക്ട് ചെയ്യാനുള്ള വീഡിയോസ് ഒക്കെ എനിക്ക് അയച്ചു തരേണ്ടതാണ്. ഇതെനിക്ക് കുറച്ച് ആൾക്കാർ അയച്ചു തന്ന വീഡിയോസ് ഞാൻ എടുത്തതാണ്. സോ എന്റെ പുതിയ ചാനലിൽ രണ്ട് വീഡിയോസും കൂടി ഇട്ടിട്ടുണ്ട് ഗൈസ്, അതും കൂടി ഒന്ന് പോയി കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ.